എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടും നമുക്ക് അത്രമാത്രം പ്രധാനപ്പെട്ടാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സേതുവും പല്ലവിയും കൂടെ പൂർണ്ണിമേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സ് എല്ലാം വന്ന് നോക്കി. അതിനുശേഷം ICUയിലേക്ക് കയറ്റുവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല. സേതുവും പല്ലവിയും പുറത്ത് നിൽക്കുകയാണ്. പിന്നീട് പല്ലവിയോട് ഒന്ന് സേതു ചോദിച്ചു, എന്താ അവിടെ സംഭവിച്ചേ? കാരണം സേതുവിനറിയില്ല. സേതു അങ്ങോട്ട് വരുന്ന സമയത്ത് പൂർണ്ണിമ ഇങ്ങനെ ബോധം കെട്ടങ്ങോട്ട് പോകുന്ന മാത്രം കണ്ട്. അത് സേതു കേട്ടാ എന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാന്ന് പറയണേ, എന്താ കാര്യം എന്താന്ന് പറ. അത് പിന്നെ അച്ഛൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും റിതു വളരെ മോശമായ രീതിയിൽ അച്ഛനോട് പെരുമാറിയത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഞാൻ ഋതുവിന്റെ കർണത്തിനിട്ടൊന്ന് അടിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടും തമ്മിൽ അവിടെ വഴക്കുണ്ടാക്കിയത്. ഇത് കണ്ട് അങ്ങോട്ട് വന്ന പൂർണ്ണാമ്മ ഇങ്ങനെ വീണേന്ന് പറയാണ്. ഇത് കേട്ടതും സേതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു ചോദിച്ചു, നീ എന്തൊക്കെയാ പല്ലവിയെ കാണിച്ചേന്ന് ചോദിക്കാ. എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ല സേതു ഏട്ടാ. എന്റെ അച്ഛനെ പിടിച്ച് തള്ളിക്കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്കറിയില്ലായിരുന്നു പറയാ. ഇനി കുഴപ്പമില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലോ. അല്ല, നീ ചെയ്തത് തെറ്റാന്ന് പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛനെ പിടിച്ച് തള്ളുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഏതൊരു മകളാണെങ്കിലും പ്രതികരിച്ചു പോകും. അതുകൊണ്ട് അത്രയും മാത്രം നീ ചെയ്തുള്ളൂ. പക്ഷേങ്കിൽ പൂർണ്ണാമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അത് അച്ഛൻ പോയതിന്റെ ആ ഒരു വിഷമത്തിലാ പൂർണ്ണാമ്മ ഇരിക്കുന്നത്. അതിന്റെ കൂടെ ഇതും കൂടെ ആയി കഴിയുമ്പത്തേനും ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും നോക്കാന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഉരുകി നിൽക്കുവാണ്. എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്ന പോലും അറിയത്തില്ല. അകത്തേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിവരവും കിട്ടുന്നില്ല. ഇടയ്ക്കൊരു നേഴ്സാരോട് ഇറങ്ങിയപ്പോ നേഴ്സിനോട് ചോദിച്ചു പറഞ്ഞു, ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുക, കുറച്ചേരം കഴിഞ്ഞിട്ടൊന്നും എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഈ സമയം പൊന്നുമരത്തിൽ ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അച്ചു ഋതു സ്വാതിയും കൂടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് തന്നെ അച്ചു പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാണ്. അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് പോലും അറിയത്തില്ല. ബോധം കെട്ട് പോയെന്നല്ലാതെ അതിൽ കൂടുതൽ അവർക്കൊന്നും അറിയത്തില്ല. എന്നാലും ദേ ഋതു, നിനക്കിത് എന്തിന്റെ കേടായിരുന്നു? നീ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുക. അതിന് ഞാൻ വഴക്കുണ്ടാക്കിയതാണോ? ആ പല്ലവി ഇങ്ങോട്ട് വന്ന് വഴക്കുണ്ടാക്കിയതല്ലേന്ന് ചോദിക്കും. ദേ പല്ലവി ചേച്ചി ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നറിയാം. ദേ പല്ലവി ചേച്ചിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ നീ വളരെ മോശമായിട്ട് പെരുമാറി, അതുകൊണ്ടല്ലേ പല്ലവി ചേച്ചി അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. ഇനി കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച അപ്പം ഞാൻ ബാക്കി പറയാന്ന് പറയാൻ. ഓഹോ, അപ്പൊ കുറ്റം മൊത്തം എന്റെ തലയിലാണോന്ന് ചോദിക്കും. ഇനിയിപ്പോ ഇവിടെ ഒന്നും വാദിക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവര് മൂന്നുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ICUവിന്റെ ഫ്രണ്ടില് പല്ലവിയും സേതുവും കൂടി ഇരിക്കുവാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാനല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഡോക്ടർമാരകത്തുണ്ട്, പക്ഷെ അവരിതിനായിട്ട് കാര്യം എന്താ ഒന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടും കൂടി ഇല്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനാണ് അച്ചു ഋതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ വന്ന ഉടനെ അച്ചു ഓടി വന്ന് സേതുവിനോട് ചോദിച്ചു, വല്യേട്ടാ എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അറിയത്തില്ല, ഡോക്ടർമാര് പരിശോധിച്ചോണ്ടിരിക്കുക, ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോ പറയാന്നാ പറഞ്ഞേ, എന്താ കാര്യമൊന്നും അറിയില്ല എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. അച്ചു ഓടിപ്പോയി ഐസിന്റെ അവിടെ ഒന്ന് നോക്കുവാണ്. കാരണം ഐസിനകത്താന്ന് അറിഞ്ഞപ്പോ തന്നെ ബാക്കി ഋതുവിന്റെ സ്വാതിയുടെ ഒക്കെ ഏകദേശം ഒരു വല്ലാത്തൊരവസ്ഥയായി പോയായിരുന്നു അവർക്കും. കാരണം ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാധവമേനോൻ പോയതിനു ശേഷം ആ കുടുംബത്തെ താങ്ങി നിർത്തിക്കൊണ്ട് പോയിരുന്ന ആളായിരുന്നു പൂർണിമ. പൂർണിമ എത്ര പെട്ടെന്ന് വീഴുന്ന അവരാരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ സമയം സ്വാതി വന്നിട്ട് പറഞ്ഞു, എല്ലാം ഇവള് കാരണം, ഇവള് ഒറ്റ കാരണം, ഈ പല്ലവി കാരണം എങ്ങനെ സംഭവിച്ചെന്ന് പറയാണ്. പെട്ടെന്ന് അച്ചു പറഞ്ഞു, ദേ സ്വാതി, ഇതൊരു ഹോസ്പിറ്റൽ, ആ ഒരു ചിന്ത വേണം. പിന്നെ ഹോസ്പിറ്റലാണ് പോലും ഇവള് കാരണമല്ലേ ഈ പ്രശ്നങ്ങളുണ്ടായത്. ഇവളുടെ അച്ഛൻ അങ്ങോട്ട് വന്നോണ്ടല്ലേ ഇപ്പൊ അമ്മ ഇങ്ങനെ ഈ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ദേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇവിടെ വന്ന് കിടന്ന് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ അച്ചു പറഞ്ഞു, ഇത് വലിയേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇത് വെറുതെ ഇവിടെ കിടന്ന് വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയാണ്. ആ സമയത്തൊക്കെ പല്ലവി ഒന്നും മിണ്ടാതെ പല്ലവി മാറി നിൽക്കുക. പല്ലവിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇനിയിപ്പം പൂർണ്ണാമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം താനായിരിക്കും. താൻ കാരണമായിരിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. കാരണം തനിക്ക് വേണേ കൺട്രോൾ ചെയ്യായിരുന്നു. തന്റെ അച്ഛൻ വന്നുകൊണ്ടാണല്ലോ, ഒരു പക്ഷെ താനാണല്ലോ എല്ലാത്തിനും കാരണക്കാരി. ഇന്ദ്രൻ തന്നെ ഉപദ്രവിക്കുമെന്ന് ഭയന്നാണ് താൻ എന്ത് ചെയ്ത് അങ്ങോട്ടേക്ക് പോവായിരുന്നെ, വീട്ടിലേക്ക് പോവായിരുന്നേ. പൊന്നുമടത്ത് നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു, സ്വന്തം വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് പല്ലവി നേരെ ഋതുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഋതുവിന്റെ അരിയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ സോറി ഇട്ടോന്ന് പറയണ. ഇത് കേട്ടോ ഋതു അങ്ങോട്ട് മോൻ തിരിച്ചു നിൽക്കുക. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാനും ചെയ്യാനും പാടില്ലായിരുന്നു. കാരണം എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര പ്രിയപ്പെട്ടതാ. അപ്പൊ അച്ഛനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം എല്ലാവർക്കും നമ്മുടെ അച്ഛന്മാരെന്ന് വെച്ചാൽ അത്ര പ്രിയപ്പെട്ടായിരിക്കുമല്ലോ. അപ്പൊ അച്ഛനെ അങ്ങനെ തള്ളി വിട്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ. പക്ഷെ പിന്നീടാ എനിക്ക് ബോധ്യമായത് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പൂർണ്ണിമയ്ക്ക് അത് ഒത്തിരി വിഷമമായി കാണും. എന്നോട് ക്ഷമിക്കണം. ഒരു പക്ഷേങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവാതിരുന്നേ ആ ഇന്ദ്രൻ എന്നെ ഉപദ്രവിച്ചാലൊന്നും ഭയന്നിട്ടാ. പക്ഷെ ഞാൻ അങ്ങനെ ഭയന്ന് മാറി നിൽക്കേണ്ടവളല്ല. ഞാൻ വീട്ടിലേക്ക് പോണായിരുന്നു, എന്ത് വന്നാലും നേരിടായിരുന്നു. എന്റെ കയ്യിലാ തെറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പുവാണ് ഋതുവിന്റെ മുന്നിൽ നിന്നിട്ട്. അത് കേട്ടു കഴിഞ്ഞപ്പോ തന്നെ അച്ചുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. അച്ചു പറഞ്ഞു, അതെ പല്ലവി ചേച്ചി എന്തൊക്കെയാ പറയണേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ അച്ചു? ദേ ഇനി എന്ത് വന്നാലും ഞാൻ ആ പൊന്നുമടത്ത് നിൽക്കത്തില്ല, ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് പോയിക്കോളാം. ഒരു പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെ സ്ത്രീകൾക്ക് തന്നെ ആ ഇന്ദ്രനൊരു അപമാനമായിട്ട് മാറും. കാരണം ഇന്ദ്രൻ കാരണമാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും സ്ത്രീകൾക്ക് തന്നെ അപമാനം. കാരണം നമുക്ക് പ്രതികരിക്കാനൊന്നും പറ്റിയില്ല ഈ ഇന്ദ്രനെതിരെ. ഇത്ര ഇതായിട്ട് പോലും എന്നെ കൊണ്ടൊന്നും പ്രതികരിക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാനൊരു ഒളിച്ചോട്ടം നടത്തി ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അല്ലായിരുന്നു വേണ്ടിയിരുന്നേ. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് പോയി ഇന്ദ്രനെതിരെ പ്രതികരിക്കണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നേ. പക്ഷെ അതിന് പകരം ഞാൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ അവരുടെ മുന്നിൽ നിന്ന് പറയുവാണ്.
ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് റിതു ഒന്നും മിണ്ടിയില്ല. റിതു സ്വാതി ഒന്നും മിണ്ടായിരിക്കുകയാണ്. പെട്ടെന്നാണ് റിതു പ്രതാപനെ വിളിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിന്നീട് റിതു അങ്ങോട്ട് മാറിപ്പോയി പ്രതാപനെ വിളിക്കുകയാണ്. അങ്കിളെ, അമ്മയുടെ ഹോസ്പിറ്റലാന്നൊക്കെ പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പ്രതാപ ഹോസ്പിറ്റലിലേക്ക് ഇറച്ചി കെട്ടി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും എല്ലാവരും ഹോസ്പിറ്റലുണ്ട്, എന്താ സംഭവിച്ചേ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സ്വാതി പറഞ്ഞു, അവിടെ പല്ലവിയുടെ അച്ഛൻ വന്ന കാര്യം എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവളുമാരെ ഒന്നും അകത്ത് കയറ്റി വെച്ചോണ്ടിരിക്കരുതെന്ന്. ഇപ്പൊ കണ്ടില്ല ചേച്ചിക്ക് നല്ല നല്ല തിരിച്ചടി കിട്ടിയത്. എനിക്കറിയാവുന്നത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഒരു സേതു വന്നിരിക്കുന്നു, സേതു ഒരുത്തിനെ കൂടെ വിളിച്ചോണ്ട് വന്നു. ഇപ്പൊ അവള് കാരണം ആണ്ടേ ഹോസ്പിറ്റലായിരിക്കുന്നു. ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. അതെ, ആദ്യം സേതു കാരണം എന്റെ അളിയൻ പോയി, ഇപ്പോഴാണ്ടേ ഇവളൊരുത്തി കാരണം അതെ എന്റെ ചേച്ചിക്ക് സംഭവിച്ചിരിക്കുന്നു. അതെ നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതി കരുതി നീ ഒന്നും ഇരിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയോട് ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് സംസാരിക്കുകയാണ്. ആ സമയം സേതു വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതൽ ഇവിടെ കിടന്നൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ ഇത് ഹോസ്പിറ്റലാന്ന് പറയണം. അതെ നീ ഒരക്ഷരം ഉണ്ടാക്കരുത്, എന്റെ ചേച്ചി അകത്ത് കിടക്കുന്ന പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതി വന്നിട്ട് പറഞ്ഞു, അങ്കിളൊന്നും മിണ്ടായിരിക്കുക, ഇത് ഹോസ്പിറ്റലാന്നുള്ള ചിന്ത വേണമെന്ന് പറയാ, ഇവിടെ കിടന്ന അലമ്പ് വഴക്കൊന്നും ഉണ്ടാക്കാൻ പാടില്ലെന്ന് പറയാ. അല്ല ഋതുമോളെ, പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ, എനിക്ക് എന്റെ സങ്കടം പിന്നെ പറഞ്ഞു തീർക്കണ്ടേ, ഞാൻ പിന്നെ ആരോടാ ഇതൊക്കെ പറയണേ? എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ ചേച്ചിനെ ഇപ്പൊ ICUയിലാക്കി, ഇതുപോലെ തന്നെയായിരുന്നു എന്റെ അളിയനെ ആക്കിയത്, ഇപ്പോഴാണ്ടേ അതേപോലെ തന്നെ എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ദേഷ്യം സങ്കടമൊക്കെ അങ്ങോട്ട് അഭിനയിക്കുകയാണ് പ്രതാപൻ അവിടെ നിന്നിട്ട്. പ്രതാപന്റെ ഉള്ളിൽ എങ്ങനെയും പൂർണ്ണിമ മരിച്ചു പോവാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാലോ എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തവും ബന്ധമൊന്നും ഇല്ല, പക്ഷേങ്കിൽ സ്വത്തുക്കളാണല്ലോ പ്രാധാന്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഋതുവിനെ ബാക്കി എല്ലാവരും കയ്യിലെടുത്ത് ഉദ്ദേശിച്ച പല കാര്യങ്ങളൊക്കെ നടത്താന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് പ്രതാപൻ പറഞ്ഞു, ഇനി കല്യാണത്തിന് അധിക ദിവസം പോലും ഇല്ല, ആ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ പൂർണിമയുടെ കസിൻ ആരാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സേതു അങ്ങ് ചെല്ലുവാണ്, കൂട്ടത്തില് ഋതുവും കൂടെ ചെല്ലുവാണ്. അങ്ങനെ നിങ്ങളുടെ ഡോക്ടർ വിളിക്കുന്നു പറയാ. അങ്ങനെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് അവർ കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ വെച്ച് ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോ മക്കളാന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇപ്പൊ പൂർണിമയ്ക്ക് ഉണ്ടായേക്കുന്ന ഒരു മൈൽഡ് അറ്റാക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ രണ്ടുപേരും ഒന്ന് ഞെട്ടി. മൈൽഡ് അറ്റാക്കോ? ആ വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്ര സാധാരണ ഒരു കുഴപ്പമില്ലായിരുന്ന. അതെ, പെട്ടെന്നുണ്ടായ ഷോക്കിൽ നിന്നുണ്ടായേക്കുന്ന ഒരു അറ്റാക്കാണ്. ഇനി സൂക്ഷിക്കണം, ഇനി ഇതുപോലെ ഷോക്കാകുന്ന എന്തെങ്കിലും കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു കാരണവശാലും കാണാനോ കേൾക്കാനൊന്നും പാടില്ലെന്ന് പറയാണ്. പിന്നീട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്, എന്തെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചോദിക്കാം വീട്ടില്. പിന്നീട് അത് ആ സമയത്ത് സേതു പറഞ്ഞു, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ പറയാണ്. ഇപ്പം കുഴപ്പമില്ല, നോർമലായി വരുന്നുണ്ട്, എന്തായാലും അപകടനില തരണം ചെയ്ത് വരുന്നുള്ളെന്ന് പറയാണ്. എന്തായാലും ICUയിൽ നിന്നും മാറ്റാറായിട്ടില്ലെന്ന് പറയാ. അങ്ങനെ പുറത്തേക്ക് അവരിറങ്ങി പോരുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ പൂർണിമ കണ്ണു തുറന്നിട്ടുണ്ട്, ഒരാൾക്ക് ആർക്കെങ്കിലും കയറി കാണാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രതാപൻ പറഞ്ഞു, അതെ ഞാൻ പോകാൻ പോളേന്ന് ഋതുവിനോട് പറയാണ്. ഋതു പറഞ്ഞു, വേണ്ട അങ്കിളെ, അങ്കിള് പോണ്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ഞാൻ പോവാന്ന് പറയാണ്. സ്വാതിയോട് ഋതു പറഞ്ഞു, സ്വാതിയോട് നീയും പോണ്ടാന്ന് പറയാണ്. പിന്നെ സ്വാതി പിന്നെ ആരെ ചേച്ചിയാണോ പോകാൻ പോണെന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയാണ്. പിന്നീട് സേതുവിനെ കണ്ണുകൊണ്ട് കാണിക്കുക, കേറാൻ പറയാണ്. സേതുവിനെ കയറി കാണാനാ പറയണേ. ഋതുവിനറിയാം ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും സേതുവാണ് നോക്കുന്നത്. സേതു വേണം കാര്യങ്ങൾക്കല്ല. ഈ പറയുന്ന പ്രതാപനെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നറിയാം. പ്രതാപന് ഒരു കാരണവശാലും നല്ലതിന് വേണ്ടിയിട്ടല്ല ഈ കിടന്നിപ്പോ അലക്കണേന്നും ഋതുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല സേതുവിന്റെ വിഷമമൊക്കെ പൂർണിമ എത്രമാത്രം സേതുവിനെ സ്നേഹിച്ചിരുന്നു, ഇപ്പം സേതു എത്രമാത്രം പൂർണിമേനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഋതുവിന് മനസ്സിലായ കാര്യമാണ്. അങ്ങനെ സേതു അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് കണ്ണടച്ചിങ്ങനെ പൂർണിമ കിടക്കുമായിരുന്നു. പൂർണിമയുടെ കയ്യിൽ ചെന്ന് പിടിച്ചു സേതു. പിടിച്ചു കഴിഞ്ഞപ്പത്തിന് ഇങ്ങനെ പൂർണിമ ഇങ്ങനെ കണ്ണു തുറന്ന് സേതുവിനെ നോക്കുവാണ്. ആ കണ്ണ് നിറഞ്ഞു. അപ്പം സേതു പറഞ്ഞു, വിഷമിക്കേണ്ട പൂർണിമ, ഒന്നും സംഭവിക്കില്ല എന്ന് പറയണ. പൂർണിമയുടെ ഉള്ളിൽ കുറെ ടെൻഷനും കാര്യമുണ്ട്. കാരണം പെൺമക്കള് ഉണ്ട്, അവരെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. മാധവേട്ടൻ പോയി. ആ സമയത്ത് തനിക്കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോയാലെന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ട്. പെട്ടെന്ന് സേതു പറഞ്ഞു, പൂർണിമ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ, ദേ ഒന്നും സംഭവിക്കില്ല, പുറത്ത് ഞാനുണ്ട്, അവർക്ക് കാവലായിട്ട് എപ്പോഴും ഞാനുണ്ട്, പൂർണിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല, പെട്ടെന്ന് രോഗമൊക്കെ ഭേദമായിട്ട് പൂർണിമ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നൊക്കെ പറഞ്ഞ് ആ കയ്യിലൊക്കെ പിടിച്ചിട്ടൊരു ആത്മവിശ്വാസം കൊടുക്കുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പക്ഷെ ഇത് പ്രതാപനും കൂടെ ഇഷ്ടപ്പെട്ടില്ല. പ്രതാപൻ നോക്കിക്കഴിഞ്ഞപ്പോ ഋതുവും സേതുവും കൂടെ അടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. കാരണം അവരെ തമ്മിൽ അകറ്റി നിർത്തിയാലേ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാക്സിമം അവരുടെ ഉള്ളിലേക്ക് എരിപൊരി കയറ്റി വിടാനായിട്ട് വിഷം കുത്തി നിറയ്ക്കാനൊക്കെ പ്രതാപൻ ശ്രമിച്ചു. പക്ഷെ ഋതുവിന്റെ മനസ്സൊന്നും അപ്പോഴാ ഒരു മൂഡിലായിരുന്നില്ല. കാരണം അമ്മയുടെ ജീവന് അതെങ്ങനെയും രക്ഷിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ ആ സമയത്ത് സേതുവിന്റെ നന്മ തിരിച്ചറിഞ്ഞ് സേതുവിനെ അകത്തേക്ക് ഏറ്റുവിട്ടെ. ആ സമയത്ത് സേതുവിനെ കാണുന്നതായിരിക്കും പൂർണിമയ്ക്ക് എന്തുകൊണ്ടും സന്തോഷം എന്ന് ഋതുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബാക്കി ആര് കയറി ചെന്നാലും ഒരുപക്ഷെ പൂർണിമയുടെ മനസ്സിൽ സന്തോഷമാവില്ല. എന്തെങ്കിലും പറയാനുണ്ടെ പോലും അത് സേതുവിനോടായിരിക്കും എന്ന് ഋതുവിന് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ സേതു അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തിന് അച്ചുവൊക്കെ ഓടിച്ചോണ്ട് ചോദിച്ചു, എന്താ സേതു ഏട്ടാ എന്താ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. കുഴപ്പമൊന്നുമില്ല, പൂർണിമയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പൂർണിമ എന്നോട് സംസാരിച്ചു, അധികം വൈകാതെ തന്നെ പൂർണിമനെ ICU മാറ്റുമെന്നൊക്കെ ഒരു കള്ളം അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് സേതു. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. എന്താണ് ഇനി എന്താണേലും പൂർണിമ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അങ്ങനെ മടങ്ങി വരുന്ന സമയത്ത് പൊന്നുമടത്തിലൊരു ശുദ്ധികലശം തന്നെ നടക്കും. ഋതുവും സേതുവും അവരെല്ലാരും കൂടെ ഒന്നിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മളിനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.